ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ imam navavi റഹ്മത്തുള്ളാഹിയുടെ 40 ഹദീസുകളിൽ നിന്ന് 25-ാം ഹദീസിൻ്റെ ഒരു ഭാഗം നമ്മൾ വിശദീകരിച്ചു. ഇനി രണ്ടാമത്തെ ഭാഗം, ബാക്കി ഭാഗമാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പറഞ്ഞു വെച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തുള്ള ചില സഹാബികൾ സമ്പന്നരായ ആളുകൾ സ്വതക്ക് കൊടുക്കുന്നുണ്ട്, അവർക്ക് ഞങ്ങളെക്കാളും പ്രതിഫലം കിട്ടുന്നുണ്ട്, എല്ലാ പ്രതിഫലവും അവരാണ് കരസ്ഥമാക്കുന്നത് നബിയെ എന്ന് വന്നിട്ട് റസൂലുള്ളാഹിയോട് വിഷമം പറഞ്ഞു. ഇത് റസൂലുള്ളാഹി എന്ത് പറഞ്ഞാണ്? വിഷമം പറഞ്ഞാണ്, അല്ല മുതലാളിമാരുള്ള അസൂയ പറഞ്ഞാണോ? അല്ല. എന്താണ്? അവരെ പോലെ ഞങ്ങൾക്കാകാൻ കഴിയണില്ല എന്നുള്ള ആ നിസ്സഹായത പറഞ്ഞതാണ്. ആരോട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കാര്യം മനസ്സിലായി, അവരുടെ മാനസിക അവസ്ഥ മനസ്സിലായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അവർക്ക് ഒരു സമാധാനം കിട്ടാനും അവർക്കുള്ളൊരു മറുപടിയും അവരുടെ മനസ്സിൽ ഒന്നും കൂടി ഒരു സ്ഥിരത കിട്ടാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചില വാക്കുകൾ പറഞ്ഞു. അതാണ് ഖാല, ആര് പറഞ്ഞു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവലൈസ ഖദ് ജഅലല്ലാഹു ലക്കും മാ തസദ്ദഖൂൻ. അവലൈസ ഖദ് ജഅലല്ലാഹു, അല്ലാഹു തആല തീർച്ചയായിട്ടും ആക്കിയിട്ടില്ലയോ. അവലൈസ പറഞ്ഞാൽ ഇല്ലയോ എന്നുള്ള അർത്ഥം. ഖദ് ജഅലല്ലാഹു, തീർച്ചയായിട്ടും അല്ലാഹു തആല ആക്കിയിട്ടില്ലയോ, ലക്കും നിങ്ങൾക്കും, തസദ്ദഖൂൻ സ്വതക്ക് മാ ഒന്നാക്കിയിട്ടില്ലേ, തസദ്ദഖൂൻ നിങ്ങൾക്ക് സ്വതക്ക് കൊടുക്കാനുള്ള ഒരു അവസ്ഥ അല്ലാഹു തആല നിങ്ങൾക്കും ആക്കി തന്നിട്ടുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാക്കി തന്നിട്ടില്ലേ എന്നാര് പറഞ്ഞു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ പറയുകയാണോ? നിങ്ങൾ അങ്ങനെ പറയരുത്, അങ്ങനെ പറയേണ്ട ആവശ്യം ഇവിടെ ഇല്ല. കാരണം എന്താണ്? നിങ്ങൾക്കും സ്വതക്ക് കൊടുക്കാനുള്ള ഒരു സാഹചര്യം ആരുണ്ടാക്കി തന്നിട്ടുണ്ട്? അള്ളാഹു തആല ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൻ്റെ ധ്വനി. തസദ്ദഖൂൻ ശരിക്കും അതിൻ്റെ അസലെന്നാ തത്തസദ്ദഖൂൻ എന്നാണ് അല്ലേ? തത്തസദ്ദഖൂൻ എന്നാണ്. പിന്നെ തായിനെ തായ സോദിലേക്ക് എന്ത് ചെയ്ത് ഇദ്ഗാം ചെയ്തിട്ട് സോദിന് എന്ത് ചെയ്തു? ശ്രദ്ധ കൊടുത്തു. അപ്പോൾ തായിനെ കഴിഞ്ഞു. അപ്പോൾ തസദ്ദഖൂൻ എന്നാക്കി. തസദ്ദഖൂൻ അല്ലേ? ശരിക്കും അസൽ തത്തസദ്ദഖൂൻ എന്നാണ്. ഖദ് ജഅലല്ലാഹു ലക്കും മാ തസദ്ദഖൂൻ അല്ലേ? നിങ്ങൾക്ക് സ്വതക്ക കൊടുക്കാനുള്ള ഒരവസ്ഥ അള്ളാഹു തആലയും എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹു തആല നിങ്ങൾക്കും ആക്കി തന്നിട്ടുണ്ട്. അവരോട് മറുപടി പറയണം, അവർക്ക് സമാധാനം കിട്ടാനും അവരുടെ മനസ്സിൽ നിരാശ പോകാനും അവരെ യമാരികമായി ഉറച്ചു നിൽക്കാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് എന്ത് ചെയ്യണം? ഒരു വഴി പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് എന്താണ് അള്ളാഹു തആല ചെയ്തത്? അള്ളാഹു തആല ചെയ്തതെന്ന ആ സാഹചര്യം എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പറയുകയാണ്. എന്താണ്? ഇന്ന ബിക്കുല്ലി തസ്ബീഹത്തിൻ സ്വദഖത്തുൻ, നിങ്ങളുടെ ഓരോ തസ്ബീഹിനും എന്തുണ്ട്? സ്വദഖയുണ്ട്. അതൊരു സദഖയാണ്. തസ്ബീഹ് പറഞ്ഞാൽ എന്താ? നിങ്ങൾ പറയുന്ന സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന ആ തസ്ബീഹ് എന്താണ്? അത് സ്വദഖയാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ തസ്ബീഹ് വഴി നിങ്ങൾക്ക് എന്ത് കിട്ടും? സ്വദഖ കൊടുത്ത കൂലി പോലത്തെ കൂലി ആര് തരും? അള്ളാഹു തആല തരും. തസ്ബീഹ് ചെല്ലുന്ന വഴി ഒരാൾ തസ്ബീഹ് അല്ല അയാൾക്ക് സ്വദഖ കൊടുക്കുന്ന പോലെ സ്വദഖ കൊടുക്കുന്ന ആൾക്ക് കിട്ടുന്ന അതേപോലെ കൂലി ആര് കൊടുക്കും? അള്ളാഹു തആല കൊടുക്കും. അത് പലതുണ്ട്. അപ്പോൾ ഈ സുബ്ഹാനല്ലാഹ് പറഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, നിങ്ങൾ ഓരോ തസ്ബീഹിനും സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നത് സ്വദഖയാണ്. അതുപോലെ പറയാണ് വക്കുല്ലി തക്ബീറത്തിൻ സ്വദഖത്തുൻ, നിങ്ങളുടെ ഓരോ തക്ബീറും എന്താണ്? സ്വദഖയാണ്. വക്കുല്ലു തക്ബീറത്തിൻ സ്വദഖത്തും, ഓരോ പിന്നെ തക്ബീറും സ്വദഖയാണ്. അതായത് അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് സ്വദഖയാണ്. വക്കുല്ലു തഹ്മീദത്തിൻ സ്വദഖത്തുൻ, നിങ്ങൾ പറയുന്ന ഓരോ തഹ്മീദും എന്ന് പറഞ്ഞാൽ ഏതാണ്? അൽഹംദുലില്ലാ എന്ന് പറയുന്നത് എന്താണ്? അത് നിങ്ങൾക്ക് സ്വദഖയാണ്. വക്കുല്ലു തഹ്ലീലത്തിൻ സ്വദഖത്തുൻ, ഓരോ തഹ്ലീലും സ്വദഖയാണ്. തഹ്ലീൽ ഉദ്ദേശിക്കുന്നത് ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതും സ്വദഖയാണ്. വ അംറും ബിൽ മഅറൂഫി സ്വദഖത്തുൻ, നന്മ കൊണ്ട് നിങ്ങൾ കൽപ്പിക്കുന്നത് എന്താണ്? സ്വദഖയാണ്. അപ്പോൾ നിങ്ങൾക്കും സ്വദഖ കരസ്ഥമാക്കാനുള്ള ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ തക്ബീർ എല്ലാ സ്വദഖയാണ്, തസ്ബീഹ് എല്ലാ സ്വദഖയാണ്, തഹ്ലീൽ ചെല്ലിയ സ്വദഖയാണ്. നിങ്ങൾ നന്മ കൊണ്ട് ഒരാളോട് കൽപ്പിച്ചാലും സ്വദഖയാണ്. നന്മ കൊണ്ട് ഒരാൾ കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ നന്മ കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിബന്ധനകൾ അനുസൃതമായിട്ടായിരിക്കണം നന്മ കൽപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ വനഹ്യു അൻ മുൻകരിൻ സ്വദഖത്തിൻ, ഓരോ തിന്മ വിരോധിക്കലും എന്താണ്? സ്വദഖയാണ്. ഫിഖിയായ അവിടെ സ്വദഖയാവണമെങ്കിൽ എന്താണ്? ഫിഖിയായ നിബന്ധനകൾക്ക് വിധേയമായിരിക്കണം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നാല് കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന്, നമ്മൾ നാവ് കൊണ്ട് കൈകൊണ്ട് തടയാൻ പറ്റുന്നിടത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? കൈകൊണ്ട് തടയാൻ പാടുള്ളൂ, അല്ലേ? അല്ലാത്തടത്ത് പോയി കൈകൊണ്ട് തടഞ്ഞാൽ ചിലപ്പോൾ കൊണ്ട് അവിടുന്ന് രണ്ട് കൈ കൊണ്ട് ഇങ്ങോട്ട് തടഞ്ഞാൽ എന്താവും? അപകടം സംഭവിക്കും. അങ്ങനത്തോടത്ത് പോയാൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ കൊണ്ട് തടയണമെന്ന് പറഞ്ഞിട്ട് എടുത്ത് പറിച്ച് ആ സാധനം എടുത്ത് കേടെടുത്താൻ പറ്റുമോ? പറ്റൂല. ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കൈകൊണ്ട് തടയാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല എന്നാണ്. ചിലപ്പോൾ നാവുകൊണ്ട് പറയാം, അവിടെ നാവുകൊണ്ട് പറഞ്ഞാൽ മതി. നാവുകൊണ്ട് പറഞ്ഞാലും ചിലപ്പോൾ അതിന് ഡബിൾ ഇങ്ങോട്ട് കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. നാവുകൊണ്ടും പറഞ്ഞാൽ എഫക്റ്റ് ആവില്ലെങ്കിൽ നാവ് പറയേണ്ട ആവശ്യമില്ല, മനസ്സുകൊണ്ട് വെറുത്താൽ മതി. പിന്നെ ഫിഖിയായിട്ട് ഏകോപിച്ച മസലയിലാണ് നമ്മൾ നന്മ കൽപ്പിക്കേണ്ടതും തിന്മ തടയേണ്ടതും. ഇപ്പോൾ ഉദാഹരണമായി പറയുകയാണെങ്കിൽ പിന്നെ ഏത് എല്ലാ മതമിനും ഇമാമിക്കും അഭിപ്രായ വ്യത്യാസമുള്ള വിഷയത്തിലാണ് നമ്മൾ ചില മതമിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ അയാളോട് പറയുമ്പോൾ അയാൾ ആ മതഹബുകാരനാണെങ്കിലോ അല്ലെങ്കിൽ അയാൾ ഈ മതഹബിൻ്റെ ആളാണെന്ന് നമുക്ക് ബോധ്യത ഉണ്ടെങ്കിൽ അയാളോട് നമുക്ക് അങ്ങനെ കൽപ്പിക്കാം. ഒളുവിൻ്റെ വിഷയം, സ്ത്രീകളെ തൊട്ടാൽ ഒളു മുറിയില്ല എന്നുള്ളതാണ് ആരെ മദ്ഹബ്? ഹനഫി മദ്ഹബ്. ഭാര്യമാരെ തൊട്ടാലല്ല, എല്ലാ ചിലർ വിചാരിക്കും ഭാര്യമാരെ തൊട്ടാൽ ഒളു മുറിയാ, ഭാര്യ എന്നല്ല, ലോകത്ത് ഏത് പെണ്ണിനെ തൊട്ടാലും എന്ത് ചെയ്യില്ല, ഒളു മുറിയിലാണ് ഹനഫി മദ്ഹബ്.
അതേ സമയത്ത് ഏത് സ്ത്രീയെ തൊട്ടാലും ഒന്ന് മുറിയും, മാതാപിതാക്കളെ ഒന്ന് മുറിയുള്ള വേറെ ഉണ്ട് അല്ലേ, മുറിയാത്തവരുണ്ട്. നമ്മൾ ഭാര്യേൻ്റെ വിഷയത്തിലവിടെ അഭിപ്രായത്തിൽ അധികം സംശയം വരാറുള്ളത്, തൊട്ടാൽ ഒന്ന് മുറിയും എന്നുള്ള. ഷാഫിയായ ഒരാൾ ഭാര്യയെ തൊട്ടിട്ട് ഒന്നെടുക്കാൻ നിസ്കരിക്കണമെങ്കിൽ ഒന്നെടുക്കണം, നമുക്ക് എന്ത് ചെയ്യാനോട് കൽപ്പിക്കാം. ഹനഫിയായ ഒരാളോട് ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഫിഖിയായ വിഷയത്തിൽ ഏകോപിച്ച വിഷയത്തിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നന്മ കൽപ്പിക്കേണ്ടത്. ഇപ്പോൾ സക്കാത്തിൻ്റെ വിഷയത്തിൽ എന്താണ്, പിന്നെ ചില മതബിൽ കച്ചവടത്തിൽ സക്കാത്ത് വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ അത് പറയുമ്പോൾ അയാളുടെ വീക്ഷണം എന്താണ് നമ്മൾ നോക്കണം. ചിലയിടത്ത് എല്ലാത്തിനും സക്കാത്തുണ്ട്. നമ്മൾ 8 ഇനങ്ങൾ പറഞ്ഞിടത്ത് മാത്രമല്ല, ഏതിലൊക്കെ ഉണ്ട്, പിന്നെ അടക്ക, തേങ്ങ, എല്ലാത്തിനും സക്കാത്ത് പറയുന്ന മദ്ഹബുണ്ട്. അപ്പോൾ എല്ലാവരോടും പോയിട്ട് എന്താണ് നിങ്ങൾ അടക്ക ഇത്ര കിട്ടാനില്ല സക്കാത്ത് കൊടുക്കുമെന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം അയാൾക്ക് അയാളുടെ മദ്ഹബായിരിക്കില്ല, ഉണ്ടാവാം. അപ്പം ഞാൻ പറയുന്നത് അതിലൊക്കെ ഫിഖിയായിട്ട് ഇയാളുടെ വീക്ഷണം നോക്കിയിട്ട് അങ്ങനത്തോടത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നന്മ കൽപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. ആ കൂട്ടത്തിലെന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്താണ്, സ്വതക്കയാണ്. ഫിഖിയായി ഏകോപിച്ച അഭിപ്രായത്തിൽ ആർക്കും ആരോടും പറയാം. ചില വിഷയത്തിൽ ചിലർക്ക് ഈ മദ്ഹബ് ആവില്ല. അപ്പോൾ അവരോട് നമ്മളെ മദ്ഹബ് അനുസരിച്ച് എന്ത് ചെയ്യണ്ട, അവരോട് പറയേണ്ട ആവശ്യം ആർക്കില്ല, ബാധ്യത ആർക്കില്ല, നമുക്കില്ല. ചിലർ ബിസ്മി ഓതൂല. അപ്പോൾ അവരോട് നമ്മൾ നിർബന്ധിച്ചാൽ ബിസ്മി ഓതേണ്ടത് വായിച്ചു പിടിച്ച് തലമുടി വിട്ടേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതിനു വേണ്ടി ജിഹാദ് ഉണ്ടാക്കണ്ടെന്നർത്ഥം. നിസ്കരിക്കുക എന്നുള്ളതിൽ ആർക്കൊന്നില്ല അഭിപ്രായത്തില്ല. ഒരു മതത്തിൽ നിസ്കാരങ്ങൾ ഒഴിവാക്കാം, 2 വക്ത് വരെ ഖളാക്കാം എന്ന് എഴുതുന്നില്ല, ഒരു മതത്തിലെന്നില്ല, പറയില്ല. അതുകൊണ്ട് നിസ്കരിക്കാത്തവർക്ക് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, പറയണം. വ്യഭിചരിക്കാൻ പാടില്ല, അതൊരു മതത്തിൽ അനുവദിച്ചിട്ടില്ലല്ലോ. കള്ളുകൂടി പാടില്ല, ഇങ്ങനത്തെ ഹലാലും ഹറാമും വ്യക്തമാക്കിയ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, ആർക്കും അഭിപ്രായത്തില്ലാത്ത വിഷയം. അതൊക്കെ നമുക്ക് നിർബന്ധമായി എന്ത് ചെയ്യണം, പറയണോ. അപ്പൊ ഇവിടെ സ്വതക്ക എന്ന് പറയാൻ കാരണം എന്താണ്, സ്വതക്കയുടെ അതിനോട് സാദൃശ്യമുള്ളതാണ്. കാരണം ഇതൊക്കെ എന്താണ്, സ്വതക്കയുടെ കൂട്ടത്തിൽ കിട്ടുന്ന അതേ കൂലി ഇതിനൊക്കെ എന്ത് ചെയ്യണം, അല്ലാഹു തആല നിൽക്കുന്നുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുക എന്നുള്ളതാണ്. സ്വതക്കയിലും അള്ളാഹുവിൻ്റെ തൃപ്തിയുണ്ട്, ഈ പറയുന്നതിൽ ആരെ തൃപ്തിയുണ്ട്, അള്ളാഹുവിൻ്റെ തൃപ്തിയുണ്ട്. പിന്നെ ഇവിടെ ഒരു സംഗതി മനസ്സിലാക്കാൻ കഴിയുന്നത് ദിക്റുകളുടെ പുണ്യം. അപ്പോൾ അള്ളാഹു താലാണ് തസ്ബീഹ്, തഹ്ലീൽ, തഹ്മീദ് ഇത് അത്ര നിസ്സാരമല്ല, അത് വളരെ പുണ്യകരമായ സംഗതിയാണ് എന്ന് ഈ ഹദീസിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാം. അതുപോലെ തന്നെയാണ് നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും. അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി എടുത്തു പറഞ്ഞ എന്താണ്, ഒരു സംഗതിയാണ്. ഒരു നാട്ടിലത് ഇല്ലെങ്കിൽ ആ നാട്ടിൽ അള്ളാഹുവിൻ്റെ പ്രയാസം, ആ നാട്ടിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവുന്ന ഒരു നാട്ടിൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നൊരു വേദി ഉണ്ടാവൽ ആവശ്യമാണ്.
പിന്നെ ഇവിടെ ശരിക്ക് നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും എന്താണ്? അത് ശരിക്കും എന്താണ്? ഫർദ് കിഫയാണ്, സുന്നത്തല്ല. മറ്റേതൊക്കെ എന്താണ്? തസ്ബീഹ്, തഹ്ലീൽ, തഹ്മീദ് എന്താണ്? സുന്നത്താണ്. സുന്നത്തിനെ പറയാതെ, ഫർദിനെ പറയാതെ ആദ്യം ഏതാണ് വിശ്വാസം പറഞ്ഞത്? സുന്നത്തെ പറയും. നന്മ കൽപ്പിക്കുക തിന്മ വിരോധിക്കുക എന്നുള്ളത് എന്താണ്? ഫർദല്ലേ, ഫർദ് കിഫയല്ലേ. ഏറ്റവും ചുരുങ്ങി ഫർദ് കിഫയാവുമല്ലോ, ഒരാളെയും പറയണ്ടേ. അപ്പം ചെറിയ സംഗതിയിൽ നിന്ന് പറഞ്ഞ് വലിയ സംഗതിയിലേക്ക് കൊണ്ടുപോയി അവസാനിക്കുക എന്നുള്ളൊരു മെത്തേഡുണ്ട്. ചെറുത് പറഞ്ഞ് ചെറുത് പറഞ്ഞ് വലുതിലേക്ക് കൊണ്ടുവരിക, ആ രീതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം ഫർദ് എന്നുള്ള സംഗതി എന്താണ്? സുന്നത്തിനേക്കാൾ എന്താണ്? ശ്രേഷ്ഠമായതാണ്. ഒരു ഹദീസ് ഇമാം ബുഖാരിയുടെ ഹദീസിൽ കാണാം, മാ തഖറബ ഇലയ്യൽ മുതഖറബൂന ബിമിസ്ലി മാ അദാ ബിമിസ്ലി അദായി മഫ്തറൽതു അലൈഹിം. എന്നിലേക്ക് അടുക്കുന്നവൻ എന്നിലേക്ക് അടുക്കുന്നില്ല, ഏതിനെ പോലെ? ഞാൻ ഫർളാക്കിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടല്ലാതെ. അത്ര അടുക്കുന്ന മാതിരി വേറെ സംഗതി കൊണ്ടും അടുക്കുന്നില്ല. അപ്പം അള്ളാഹു തആല ഫർളാക്കിയ കാര്യങ്ങൾ വളരെ വൃത്തിക്ക് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അതിലേക്ക് അടുക്കാൻ കഴിയുക. അള്ളാഹു സുന്നത്ത് അതിൻ്റെ കൂടെയാണ്. അപ്പോൾ സാധാരണ മനുഷ്യൻ്റെ സ്വഭാവം വെച്ചാൽ ഫർളുകൾ ചെയ്യാൻ മനുഷ്യന് പൊതുവെ മടിയുണ്ടാവും, സുന്നത്ത് ചെയ്യാൻ ഭയങ്കര എന്തുണ്ടാവും? ഇൻട്രസ്റ്റ് ഉണ്ടാവും. അതൊരു ദേഹേച്ഛയാണെന്നാണ്. ഇപ്പോൾ കടം വീട്ടാൻ മനുഷ്യന് പ്രയാസമായിരിക്കണം, സ്വതക്കം കൊടുക്കാൻ ഭയങ്കര എന്താണ്? ഇൻട്രസ്റ്റാണ്. അല്ല അങ്ങനെയല്ലേ? സക്കാത്ത് കൊടുക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അധികം കൊടുക്കാനും പറ്റിയതൊക്കെ നമുക്ക് എന്താണ് ഇൻട്രസ്റ്റ്? ഒരാൾക്ക് 500 രൂപ സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ 500 രൂപ സക്കാത്ത് കൊടുക്കുന്നതിനേക്കാൾ ഇഷ്ടം അയാൾക്ക് 500 രൂപ വെറുതെ ഗിഫ്റ്റ് സ്വതക്കം കൊടുക്കുന്നതായിരിക്കും. ശ്രദ്ധിക്കാത്ത പ്രശ്നമായിരിക്കാം. അപ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല മെത്തേഡ് ഫസ്റ്റ് എന്ത് തന്നെയാണ്? ഫർള് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് അതിനുള്ളത് സുന്നത്തിനുള്ളത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില സഹാബികൾ ചോദിച്ചുള്ളൂ, ഞാൻ എന്താ ചെയ്യേണ്ടത്? റസൂൽ എന്താ പറഞ്ഞു? 5 വഖ്ത് നിസ്കരിക്കുക, നോമ്പ് നോക്കുക, ഹജ്ജ് ചെയ്യുക, അല്ലേ? കഴിവുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കുക എന്നാണ്. അപ്പോൾ സഹാബികൾ എന്താ പറഞ്ഞു? ചില സഹാബി എന്താ പറഞ്ഞു? അതിനേക്കാൾ കൂട്ടൂല കുറക്കില്ല എന്നാണ്. അപ്പോൾ റസൂൽ പറഞ്ഞു, അത് വരെയൊക്കെ ചെയ്താൽ തന്നെ ഇയാൾ ഇവിടെ പ്രവേശിക്കും, സ്വർഗത്തിൽ കടക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഫർളാണ് വലിയ സംഗതി. മാത്രമല്ല ചില ഇമാമിങ്ങൾ പറയുന്നത് ഫർദിന് സുന്നത്തിനേക്കാൾ ചില ഹദീസുകൾ വെച്ചുകൊണ്ട് അവർ പറയുന്നുണ്ട്. മാന ഇമാമുൽ ഹറമൈനി, മാന ഇമാം ഗസാലിയുടെ ഉസ്താദാണ്, മാനൊക്കെ പറയുന്നുണ്ട് ഫർദിന് സുന്നത്തിനേക്കാൾ 70 ഇരട്ടി കൂലിയുണ്ട് എന്നാണ്. ആ ഫർദ് കാര്യകാര്യങ്ങൾ നിസ്കാരമാകട്ടെ മറ്റേ കറക്റ്റ് വൃത്തിക്ക് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ന്യൂനതകൾ പരിഹരിക്കാനാണ് എന്ത് ചെയ്യേണ്ടത്? സുന്നത്തുകൾ നമ്മൾ സുന്നത്ത് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഫർദ് വളരെ ക്ലാരിറ്റി ചെയ്യാനാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഫർദിൽ തന്നെ ഫർദ് കിഫയുണ്ട്, ഫർദ് ഐനുണ്ട്. ഇതിലേതാണ് പുണ്യമെന്നാണ്. ഫർദ് കിഫുണ്ട്, ഫർദ് ഐനുണ്ട്.
ഇതിൽ മഹാന്മാർ പറയുന്നത് ഫർള് കിഫയാണ് ഒന്നും കൂടിയുള്ള പുണ്യം എന്നുള്ളതാണ്. കാരണം എന്താണ്? ഫർള് കിഫ കൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്കും കിട്ടുന്നുണ്ട് ഗുണം, മറ്റുള്ളവരിലേക്കും കിട്ടുന്നുണ്ട്. സാമൂഹ്യമായ ഒരു നന്മ നമ്മൾ കൽപ്പിക്കുക, സാമൂഹ്യമായ ഒരു തിന്മ വിരോധിക്കുക, നമ്മൾക്ക് മാത്രമല്ലല്ലോ ഗുണം, സമൂഹത്തിനും കിട്ടുന്നുണ്ട്. അപ്പോൾ ഫർള് അതിനേക്കാളും പുണ്യമുണ്ട് ഏതിന്? ഫർള് കിഫക്ക് എന്ന് കാണാം. അപ്പോൾ ഫർള് കിഫയുടെ സാഹചര്യം കിട്ടുകയാണെങ്കിൽ അതും കൂടി നമ്മൾ ഉപയോഗിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഇമാമുകൾക്ക് അഭിപ്രായം കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇതുകൊണ്ടൊന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന എന്താണ്? ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മളിൽ ചുരുങ്ങി നിൽക്കുന്ന അമലിനേക്കാൾ പുണ്യം നമ്മൾക്കും മറ്റുള്ളവർക്കും ഉപകാരം കിട്ടുന്ന അമലുകൾക്കാണ് എന്നൊരു കായികത്തിൽ ഒരു അടിസ്ഥാന നിയമം കിട്ടുമെന്നുള്ളതാണ്. ഇതിലൂടെ നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കർമ്മത്തിനേക്കാൾ പുണ്യമാണ് മറ്റുള്ളവർക്കും കൂടി കിട്ടുന്ന കർമ്മങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ എന്നാൽ ചില സമയത്ത് നോക്കൂ, അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ്? ഇപ്പോൾ ഈ ഹദീസ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കുന്ന കുറേ നിയമങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും അഫ്ദൽ എന്താണ് പറയും? ഫർദ്. അത് കഴിഞ്ഞാൽ സുന്നത്ത്. ഫർദിൽ തന്നെ ഏറ്റവും അഫ്ദൽ ഏതിനാണ്? ഫർദ് കിഫയാണോ ഫർദ് അയിനാണോ? ഫർദ് കിഫക്ക് അത്യാവശ്യം പുണ്യമുണ്ട്. എന്നാൽ ചില സമയത്ത് ഏറ്റവും അഫ്ദൽ ഏതാവും? സുന്നത്താവും ഏതിനേക്കാളും, ഫർദിനേക്കാളും. അങ്ങനത്തെ സാഹചര്യം ദീനിലുണ്ട്. അതെന്തീൻ മനസ്സിലാക്കണം എന്നാണ്. ചില സമയത്ത് സുന്നത്തിനാണ് ഏറ്റവും കൂടുതൽ പുണ്യം. അവിടെ ഫർദ് പുറത്തുണ്ടാവും, സുന്നത്ത് പുറത്തുണ്ടാവും. പക്ഷെ സുന്നത്തിനാണ് കൂടുതൽ കൂലി. അതിന് ചില ഉദാഹരണം എന്താ ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? പോലെ. ഇപ്പൊ സലാം മടക്കുക എന്നുള്ളത് എന്താ? സലാം മടക്കുക എന്നുള്ളത് എന്താണ്? ഫർദാണ് അല്ലേ? സലാം ചെല്ല എന്നുള്ളത് എന്താണ്? സുന്നത്താണ്. അവിടെ സുന്നത്തിനാണ് ഏറ്റവും കൂടുതൽ കൂലി. കാരണം സലാം ചെല്ലുന്നവനാണ് ഏറ്റവും സലാം മടക്കണേക്കാൾ പുണ്യവാൻ. അവിടെ അഫ്ദൽ ഏതിനാ? സലാം ചെല്ലുന്ന ആൾക്കാണ്. അപ്പോൾ സലാം ചെല്ലുന്ന ആൾ ചെയ്യുന്നത് സുന്നത്താണ്, പക്ഷെ സലാം മടക്കുന്ന ആൾ ചെയ്യുന്നത് ഫർദാണ്. അപ്പോൾ അവിടെ ആ സമയത്ത് ഫർദിനേക്കാൾ കൂലി ഏതിനാണ്? സുന്നത്തിനാണ്. അതുപോലെ തന്നെ നിസ്കരിക്കുന്നതിന് മുമ്പ് ഒതു ചെയ്യുക എന്നുള്ളത് എന്താണ്? സുന്നത്താണ്. നിസ്കാരത്തിന് ഒതെടുക്കുന്ന സുന്നത്താ? കുറച്ചും കൂടി പഠിക്കാണ്ടിട്ടാ. ഒതെടുക്കൽ നിസ്കാരത്തിന് ഒതെടുക്കൽ എന്താണ്? ഫർദാണ്. അത് സമയമായിട്ട് ഒതെടുക്കൽ നിസ്കാരത്തിന് ഒതെടുക്കൽ. ഇപ്പോൾ ലോഹറിൻ്റെ സമയമാകുമ്പോഴേ ലോഹറിന് ഒതെടുക്കൽ എന്താവുന്നുള്ളൂ? ഫർദാവുന്നുള്ളൂ. എന്നാൽ ലോഹർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ലോഹറിന് വേണ്ടി ഒതെടുക്കുക എന്നുള്ളത് സുന്നത്താണ്. അത് അഫ്ദലുമാണെന്നാണ്. സമയമാകുന്നതിന് മുമ്പ് തന്നെ ഒതെടുത്ത് റെഡിയായി നിൽക്കുക എന്നുള്ളത് എന്താണ്? സുന്നത്താണ്. ഒന്ന് നേരത്തെ എടുത്ത് വെക്കുക എന്നുള്ളത് സുന്നത്തുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുത്തിട്ട് ഒതെടുക്കുക എന്നുള്ളത് ഫർദാണെങ്കിലും ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഒതെടുത്ത് റെഡിയാവുന്നുള്ളത് സുന്നത്താണ്. അവിടെ ഒരാൾക്ക് ഏറ്റവും അഫ്ദൽ എന്താണ്? സമയമാകുന്നതിന് മുമ്പ് തന്നെ ഒതെടുത്ത് വെക്കുക എന്നുള്ളത് അത് അഫ്ദലാണ്.
അപ്പോൾ ഒതെടുക്കുക എന്നുള്ളത് ഫർദാണെങ്കിലും ആ ഫർദിനേക്കാൾ വലുതാണ് അവിടെ അപ്പുറത്ത് നടക്കുന്ന സുന്നത്താണ്. പക്ഷെ ആ സുന്നത്തിന് എന്തുണ്ട്? ഈ ഫർദിനേക്കാൾ എന്തുണ്ട്? ശ്രേഷ്ഠതയുണ്ട്. അതുപോലെ തന്നെ വേറെ സംഗതി, ഇപ്പോൾ ഒരാൾക്ക് കടം വീട്ടുക എന്നുള്ളത് എന്താണ്? ഫർദാണോ സുന്നത്താണോ? മദ്ഹബിലെ അഭിപ്രായത്തിൽ സുന്ന. കടം വീട്ടുന്നതിനെ കുറിച്ച് ഇല്ല. കടം വീട്ടിലെന്താണ്? നിർബന്ധമാണ്. അപ്പം കടം വീട്ടുക എന്നുള്ളത് നിർബന്ധമാണ്. പക്ഷെ കടക്കാരന് കടത്തിൻ്റെ അവസ്ഥയായപ്പോൾ അയാൾക്ക് ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടെങ്കിൽ തൽക്കാലം എനിക്ക് കുറച്ചും കൂടി നീട്ടി തന്നു എന്ന് പറയലെന്താണ്? സുന്നത്താണ്. അവിടെ അയാൾ സമയം ഇയാൾ കടം വീട്ടുന്ന ആ ഫർദ് അയാൾക്ക് നിർബന്ധമായ ഫർദാണ്. ആ ഫർദിനേക്കാൾ അഫ്ദല് നിനക്ക് കുറച്ച് സാവകാശം ചെയ്തു തന്നു എന്ന് പറയുന്ന ഏതാണ്? ഈ സുന്നത്തിനാണ്. അത് പലതും പോകും. അപ്പം ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞ്, അപ്പം ഇതിന് കൂലി കൂടുതലുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ആ കടം കൊടുക്കൽ സുന്നത്താണ്, കടം വീട്ടിൽ എന്താണ് നിർബന്ധമാണ്. പക്ഷെ കടം വീട്ടിന് ആൾ അയാൾക്ക് നിർബന്ധമായ സ്ഥലത്ത് ഇപ്പുറത്തെ ആൾ പറയാണ് ഞാൻ എനിക്ക് രണ്ടാഴ്ച കൊണ്ട് നീട്ടി തന്നു എന്ന് പറയുമ്പോൾ എന്തായി? ഇയാൾക്ക് ഇതിനേക്കാൾ ഈ വീട്ടിലെ ആൾക്കാൾ അഫ്ദൽ ആർക്കാണ്? ഇത് കൊടുക്കുന്ന ആൾക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും പൈസ കൊടുക്കാണ്ടെങ്കിൽ ഈ സുന്നത്ത് വരെ പഠിപ്പിച്ചു കൊടുക്കുക. ഇനി നോക്കുക, അപ്പം എന്താണ് വക്കുല്ലു തക്ബീറത്തി സ്വദഖത്തും വക്കുല്ലു അവൾ കഴിഞ്ഞില്ലേ? വമ്രും ബിൽ മഅറൂഫി സ്വദഖത്തുൻ വനഹ്യുൻ അനിൽ മുൻകരിൻ സ്വദഖത്തുൻ. പിന്നെ പറയാണ് വഫീ ബുൾഹി അഹദിക്കും സ്വദഖത്തുൻ. നോക്കുക, ബുൾഹി എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടർത്ഥമാണ്. ഒന്ന് ഗുഹ്യം ഫർജ് എന്നുള്ള അർത്ഥമാണ്. മറ്റൊന്ന് എന്താണ്? ജിമാ എന്നുള്ള അർത്ഥമാണ്. അപ്പം നിങ്ങളുടെ ജിമാ അഹദിക്കും, നിങ്ങളുടെ ഓരോരുത്തരുടെയും ജിമാ സ്വതക്കയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജിമാ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരിലേക്കുമുള്ള ജിമാ. മുസ്ലിം പ്രത്യേകം കണ്ടീഷൻ പറയുന്നത് ഒരു പൊതു ജിമാവാണോ ഉദ്ദേശിക്കുന്നത്? അല്ല, പബ്ലിക് ജിമാ അല്ല. നിങ്ങളുടെ ഓരോരുത്തരിലേക്കുമുള്ള ജിമാ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഓരോരുത്തരെയും ഭാര്യമാരുമായിട്ടുള്ള നിങ്ങളുടെ ജിമാ എന്താണ്? സ്വതക്കത്തുൻ. അതെന്താണ്? അത് സ്വതക്കയാണ്. നീ നിന്റെ ഭാര്യയുമായിട്ടുള്ള ശാരീരിക ബന്ധം പോലും എന്താണ്? സ്വതക്കയാണ് എന്നാണ് ആര് പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പക്ഷേ അവിടെ ശാരീരിക ബന്ധം സ്വതക്കയാണെങ്കിൽ ചില നിബന്ധനകളുണ്ട്. എന്ത് ചെയ്യണം? ആ ശാരീരിക ബന്ധത്തോടുകൂടി ഒരു നല്ല നിയ്യത്തോടെ എന്ത് ചെയ്യണം? കണക്റ്റഡ് ആവണം. അല്ലെങ്കിൽ എന്തില്ല, അത് നിൻ്റെ വൈകാരിക തീർക്കലല്ലാതെ ആ ഒരു നിൻ്റെ പിന്നെ ശാരീരിക വേഴ്ചക്കൊന്നുണ്ടാവില്ല, കൂലിണ്ടാവില്ല. അത് സ്വതക്കയായാലും എപ്പോഴാണ്? നല്ല നിയ്യത്തതിനോടുകൂടി കണക്ട് ചെയ്താലാണ്. നല്ല നിയ്യത്തുകൾ എന്തൊക്കെ വെക്കാം? ഒന്ന്, അവനവൻ്റെ ചരിത്രശുദ്ധി നോക്കാം. കാരണം ഞാൻ അങ്ങനെ ഇല്ലെങ്കിലും മറ്റുള്ള ആളുകളിലേക്കോ സ്ത്രീകളിലേക്കോ വല്ല ഹറാമിലേക്കോ നോക്കാൻ ചാൻസ് ഉണ്ട്. അത് ഒഴിവാകാനാണ് അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതൊരു നിയ്യത്താണ്.
അതിന് കൂലി കിട്ടും. അല്ലെങ്കിൽ ഭാര്യ വഴി തെറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്യുന്നത്, അതിന് നിയ്യത്ത് കൂട്ടിയാണ്. അല്ലെങ്കിൽ മോശമായ ചിന്തകൾ വരാൻ, മോശമായ ഓട്ടം വരാതിരിക്കാൻ, അല്ലെങ്കിൽ എന്താണ് ഇനി ഒന്നുമില്ലെങ്കിലും കുടുംബം ഒരു വിവാഹം കഴിച്ച ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു ബാധ്യതയുണ്ട്. അയാൾക്ക് ഇനി വൈകാരികമായ താല്പര്യം ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ഭാര്യയോട് ഹക്ക് നിർവഹിക്കുക എന്നുള്ള ബാധ്യത അയാൾക്കുണ്ട്. അപ്പം അത് നിർവഹിക്കുകയാണ്. അപ്പം അത് ചെറിയ ഒരു കൽപ്പനയാണ്. അപ്പം അത് നിർവഹിക്കുക എന്നുള്ള ഒരു നിയ്യത്താണ്. അയാൾക്ക് വേറൊരു താല്പര്യമില്ല. അയാൾക്ക് അങ്ങനെ ചില ആൾക്ക് അങ്ങനെ ഉണ്ടാവില്ല, ശാരീരികമായ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ ഭാര്യയോടൊരു കടമയുണ്ട്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോടൊരു കടമയുണ്ട്. അത് നിർവഹിക്കാഞ്ഞാൽ പ്രശ്നമാണ്. അപ്പം അതിന് പഠിച്ചോണ്ട് മറുപടി പറയണം. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ അതും എന്താണ്? ഇബാദത്ത്. അയാൾ അയാളുടെ ശാരീരിക സുഖമല്ല ഉദ്ദേശിക്കുന്നത്, അയാൾ അള്ളാഹുവിൻ്റെ നിയമത്തെ എന്ത് ചെയ്യാണ്? അനുസരിക്കണം. അതും എന്താണ്? ഒരു ഇബാദത്താണ്. അപ്പോൾ ഒരു ശാരീരിക ബന്ധം വഴി ഒരുപാട് സ്വതക്കുകൾ നമുക്ക് എന്ത് ചെയ്യാം? കിട്ടും. അല്ലെങ്കിൽ സ്വാലിയ ഒരു സന്താനം ഉണ്ടാകുക എന്നുള്ളത് നിയത്താണ്. സ്വാലിയ സന്താനം ഉണ്ടാകുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ തൗഹീദിലേക്ക് പറയുന്നത്. നമുക്കൊരു സന്താനം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് നിസ്കരിക്കുന്ന എല്ലാ ഗുണം, അതിൻ്റെ എല്ലാ സൽപ്രവർത്തനവും അല്ലേ? ഒരു മനുഷ്യന് ഏറ്റവും അവശേഷിക്കുന്ന സംഗതിയാണ് ഇത്, സ്വലിയായ സന്താനം. അപ്പം അതുണ്ടാകുക എന്നുള്ള നിലക്കാണെങ്കിൽ അത് കൂലിയാണ്. അല്ലെങ്കിൽ ഒന്നുമില്ല, മുസ്ലിം ഇനി ഒന്നുമില്ല, എനിക്ക് കുറേ കുട്ടികളുണ്ടാകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തണ്ട് പെരുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്താണ് അയാളങ്ങനെ ശരീരബന്ധം സ്ഥാപിക്കുകയാണ്. അതും എന്താണ്? അതും സ്വതക്കയാണ്, അതും കൂലിയാണ്. അല്ലെങ്കിൽ ഒരാൾ ചിന്തിക്കുക, ഇനി കുട്ടികളുണ്ടായാൽ തന്നെ അത് മരണപ്പെട്ടാൽ തന്നെ എന്താണ് അത് ക്ഷമിച്ച് അതിന് ഭയങ്കര, ഒരാൾക്കൊരു സന്താനം ഉണ്ടായി മരണപ്പെട്ടാൽ എന്താണുള്ള കൂലി? ഒരാൾക്കൊരു സന്താനം ഉണ്ടായി മരണപ്പെട്ടാൽ എന്താ കൂലി? സ്വർഗമുണ്ട് എന്നാണ് അല്ലേ? കാരണം ആ കുട്ടി അയാളെ കൈ പിടിച്ചിട്ട് എന്ത് എൻ്റെ മാതാപിതാക്കളില്ല ഞാൻ എവിടേക്ക് പോലാന്ന് പറയും, സ്വർഗത്തിൽ പോലാന്ന് പറഞ്ഞു. ഒരിക്കൽ റസൂലിൻ്റെ ഓർമ്മ ശരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞപ്പോൾ രണ്ട് കുട്ടികളോ മൂന്ന് കുട്ടികളോ ചോദിച്ചപ്പോൾ ഉണ്ടെങ്കിൽ അയാൾക്ക് മരണപ്പെട്ടാൽ സ്വർഗമുണ്ട് പറഞ്ഞപ്പോൾ ഒരു സഹാബിച്ച് രണ്ടെണ്ണാണെങ്കിലോ മരണപ്പെട്ടു ചോദിച്ചു, രണ്ടെണ്ണാണെങ്കിലും. അപ്പോൾ വേറെ സഹാബിക്ക് ഒന്നാണ് മരണപ്പെട്ടത്, ഒന്നാണെങ്കിലോ എന്ന് ചോദിച്ചു, ഒന്നാണെങ്കിലും എന്ന് പറയണ്ടായി. അപ്പോൾ മക്കൾ മരണപ്പെട്ടാൽ അതിൻ്റെ പേരിൽ നമ്മൾ ക്ഷമിക്കുന്നു എന്ത് കൂലിയുണ്ട്. ഇതൊക്കെ എന്താണ്? ശാരീരിക ബന്ധത്തിൻ്റെ അനുബന്ധമായി ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പ്രതിഫലങ്ങൾ ആ ഭാഗത്തു കൂടി ഉണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കിക്കൊണ്ടാണ് ശാരീരിക ബന്ധം ചെയ്യുന്നതെങ്കിൽ അതിനെന്തുണ്ട്? അത് സ്വതക്കയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം നിക്കാഹ് എന്ന് പറയുന്നത് എന്താണ്? നിക്കാഹ് എന്ന് പറയുന്നത് എന്താണ്? ഒരു മുബാഹായ ഏർപ്പാടാണ്. വിവാഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു അനുവദിച്ച ഏർപ്പാടാണ്. അത് സുന്നത്താവുന്ന എന്താണ്? ഈ നിയ്യത്തുകൾ കൊണ്ട് ആണ്. ഇങ്ങനെ തന്നെ എല്ലാം ഭക്ഷണം കഴിക്കണമെന്ന് തന്നെയാണ് ഇബാദത്താവും, ഉറക്കം ഇബാദത്താവും, വെള്ളം കുടിക്കുന്ന ഇബാദത്താവും, വ്യായാമം ചെയ്യുന്ന, ഫുട്ബോൾ കളിക്കണവരെ നമുക്ക് എന്താക്കാം? ഇബാദത്താക്കാം. നീന്തൽ ഇബാദത്താക്കാം, നടത്തം ഇബാദത്താക്കാം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില സഹാബികൾ ശാരീരിക ക്ഷീണം പറഞ്ഞപ്പോൾ എന്താ പറയുക? നിങ്ങൾ നല്ല കയ്യും വീശി നടന്നോളി എന്നാ പറഞ്ഞത്. അതെന്തിനാണ്? ഇബാദത്തിനൊരു ഉന്മേഷം ഉണ്ടാവാനാണ്.
അലൈക്കും ബിൻ നസ്ൽ എന്നാ പറഞ്ഞത്. പ്രത്യേകിച്ച് ദീൻ എന്ത് ചെയ്യുന്നുണ്ട്? വ്യായാമത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. എപ്പോൾ പറയുമ്പോഴും ദീനിൻ്റെ എന്ത് പറയുമ്പോഴും അയാൾ വലം ഇറക്കം എന്നാ പറയല്, വാനം കയറാതെ നടന്നു പോയാൽ അല്ലേ? പള്ളിയൊക്കെ പോണോടത്ത്, ജുമയൊക്കെ പോണോടത്ത്, പിന്നെ പെരുന്നാൾക്ക് പോണോടത്ത് വലം ഇറക്കം എന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അതെന്താണ്? നടത്തത്തെ ദീൻ എന്ത് ചെയ്യുന്നുണ്ട്? നന്നായി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴാണ് എല്ലാവർക്കും നടത്തത്തിൻ്റെ ഹദീസൊക്കെ എന്ത് ചെയ്യുന്നത് ഓർമ്മയാവുന്നത്. കാരണം പണ്ടേ ഉണ്ട്. അപ്പം ദുർബലത മാറാൻ വിശ്വാസമായി നിർദ്ദേശിച്ചതാണ്. അപ്പം ഞാൻ പറയുന്നത് എന്താണ്? അതൊക്കെ നിയ്യത്ത് നന്നാക്കിയാൽ അതൊക്കെ എന്താണ്? അതൊക്കെ ഇബാദത്താണ്. പിന്നെ പള്ളിയൊക്കെ പോകണമെന്ന് ഇൽമിൻ്റെ മൈസൂർ കയറണമെന്ന് പിന്നെ നിയ്യത്തിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണ്? അതിങ്ങനെ പ്രതിഫലം ഓട്ടോമാറ്റിക്കലി അയാൾ പള്ളി ഇൽമിന് വരുന്നോട് കൂടിയ അല്ലേ? ഓരോ ചവിട്ടടിക്കും സ്വർഗത്തിൽ ഓരോ പട്ടണം ഉണ്ടാവുന്നതാണ്. ഇൽമിൻ്റെ മജ്‌ലിസിലേക്ക് നടന്നു വരുന്ന ആൾക്ക് ഓരോ ചവിട്ടടിക്കും സ്വർഗത്തിൽ അല്ലാഹു തആല ഓരോ പട്ടണം. നിങ്ങൾ വണ്ടിക്ക് തന്നെ നിന്നാൽ മതി, കാരണം അവിടെ നിന്ന് വരാൻ കഴിയില്ല. ചമ്രവട്ടം നിന്ന് വരണമെങ്കിൽ 50 കിലോമീറ്റർ നടന്നു വരണം മൂപ്പര്. അപ്പം എന്ത് ചെയ്യണം? അങ്ങനെ ഓരോ ചവിട്ടടിക്കും എന്തുണ്ട്? ഓരോ പട്ടണം ഉണ്ടെന്നാണ്. ഓരോ ചവിട്ടടിക്കും ഒരു കൊല്ലത്ത് പാപം പൊറുക്കും എന്നുള്ളതാണ്. അപ്പം അതൊന്നും നിയത്തില്ലെങ്കിലും ആ നിയത്ത് അടിസ്ഥാനത്തിൽ ഇൽമ നിയത്തായാൽ തന്നെ ഓട്ടോമാറ്റിക്കലി കിട്ടുന്നതാണ്. അപ്പോൾ വബി ബുള്ളൈ അഹദിക്കും അഹദക്കും അഹദിക്കും എന്നുള്ളത് അഹദിക്കും സ്വതക്കത്തും, നിങ്ങൾ ഓരോരുത്തരുടെയും നിങ്ങളുടെ ഭാര്യമാരുമായിട്ടുള്ള ശാരീരിക ബന്ധവും എന്താണ്? അതും സ്വതക്കയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ എല്ലാ നന്മയിൽ എന്തുണ്ട്? സ്വതക്കയുണ്ട് എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അതാണ് കുല്ലു മഅറൂഫിൻ സ്വതക്കത്തുൻ. റസൂലുള്ളാഹി പറയും എല്ലാ നന്മയിലും എന്തുണ്ട്? സ്വതക്കയുണ്ട്. ഒറ്റ ഒരു പ്രയോഗം റസൂലുള്ളാഹി ഭയങ്കര വിശാല അർത്ഥത്തിലേക്ക് വന്നൊരു പ്രയോഗമാണ്. എല്ലാ നന്മയിലും എന്തുണ്ട്? സ്വതക്കയുണ്ട് എന്നാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ഇതേപോലെ തന്നെ അള്ളാഹുവിൽ നിന്ന് അടിമയിലേക്കുള്ള സ്വതക്കയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പിന്നെ കസറായി നിസ്കരിക്കാം, യാത്രക്കാരന് കസറായി നിസ്കരിക്കാം, ചുരുക്കാം, രണ്ടുള്ളത് എന്താക്കാം? നാലാക്കാം. അല്ല സോറി, രണ്ടുള്ളത് ഒന്നാക്കാൻ പറ്റില്ല, നാലുള്ളത് നാളെ ആലോചിച്ച് മഗ്‌രിബ് ഒന്നരാക്കാൻ പറ്റില്ലല്ലോ. അപ്പം നാലുള്ളത് നമുക്ക് എന്ത് ചെയ്യാം? രണ്ടാക്കാം. ഈ രണ്ട് നമുക്ക് അള്ളാഹു തആല തന്ന എന്താണ്? സ്വതക്കയാണ്. അപ്പം നമ്മളിപ്പോൾ എന്ത് ചെയ്യണ്ട? ഇടങ്ങാറായിട്ട് അപ്പോൾ നാല് ഇടങ്ങാറായി നിസ്കരിക്കണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സ്വതക്കത്തുൻ തസദ്ദഖല്ലാഹു, കസർ നിസ്കാരത്തിൽ കസറാക്കണെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടേ, സ്വദഖത്തുൻ തസദ്ദഖല്ലാഹു ബിഹാ അലൈക്കും ഫഖ്ബലു സ്വദഖത്ത. ഇത് അള്ളാഹു തആല തന്ന സ്വതക്കയാണ്, രണ്ടാക്കി ചുരുക്കാന്നുള്ളത്. ആ സ്വതക്ക നിങ്ങൾ സ്വീകരിച്ചോളി എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ യാത്ര പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? സ്വീകരിക്കാം. നമുക്കിനിപ്പോൾ സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ സമയത്തെ മാനിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ആ സ്വതക്ക സ്വീകരിക്കാം എന്നാണുള്ളത് മനസ്സിലാക്കേണ്ടത്. തയമ്മം ചെയ്താൽ മതി.
ഓരോന്നിനും ഓരോ നിയ്യത്ത് പ്രകാരം അങ്ങനെ ചെയ്യാം. ഒരു ഹദീസിൽ കാണാം. അപ്പോൾ എല്ലാ നന്മയും അയാളുടെ നന്മയും അയാളുടെ ഉദ്ദേശ ശുദ്ധിയാണെങ്കിലൊക്കെ സദക്കയുണ്ട് എന്നർത്ഥം. മൻ നാമ അൻ വിർദിഹി കത്തബല്ലാഹു ലഹു അജ്റ സ്വലാത്തി എന്നാണ്. ഒരാൾ എന്നും പതിവായി ചെല്ലുന്ന അമലിന് അയാൾക്ക് ചെല്ലാൻ കഴിയാതെ അയാൾ അന്ന് രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ അയാൾക്ക് അന്ന് നിസ്കാരത്തിൻ്റെ കൂലി കൊടുക്കുന്നതാണ്. ഇപ്പം രാത്രി എന്നും തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ്, അയാൾ എന്ത് ചെയ്തു അറിയാതെ ഉറങ്ങിപ്പോയി, നേരെ വെളുത്തപ്പോൾ അറിഞ്ഞത്. അയാൾക്ക് എന്താണ് അതിന് നിരാശപ്പെടേണ്ട ആവശ്യമില്ല. അയാൾക്ക് എന്തുണ്ടാവും? ആ തഹജ്ജുദ് നിസ്കരിച്ച കൂലി ആർക്ക് കിട്ടും? വക്കാന നൗമോ സ്വതക്കത്തിൽ. അപ്പം എന്താണെന്ന് വെച്ചാൽ അയാളെ ഉറക്കം എന്താണ്? പഠിച്ചോൻ കൊടുത്ത ഏതാണ്? അയാൾക്കുള്ള സ്വതക്കയാണ്. പഠിച്ചോൻ്റെ ഭാഗത്തുനിന്ന് ഒരു സ്വതക്ക അയാൾക്ക് കൊടുത്തു എന്നുള്ളൂ. അയാളെ ഉറക്കി ആര് പഠിച്ചവൻ. പക്ഷെ പ്രതിഫലം അള്ളാഹു തആല പിടിക്കുന്നുണ്ടോ? ഇല്ല, പ്രതിഫലം അള്ളാഹു തആല കൊടുക്കുന്നുണ്ട്. മന്നല്ലാഹു മിനല്ലാഹി തസദ്ദഖ ബിഹ അലൈഹി, അള്ളാഹു തആല എന്നുള്ള അവനിലേക്കുള്ള സ്വതക്കയാണ് എന്നർത്ഥം. അതുപോലെ തന്നെ പറയണേ, മാമിൻ യോമിൻ വലൈലത്തിൻ വലാ സായത്തിൻ, ഒരു ദിവസവുമില്ല, ഒരു രാത്രിയുമില്ല, ഒരു മണിക്കൂറും ഒരു കുറഞ്ഞ സമയം പോലുമില്ല, ഇല്ലാ ലില്ലാഹി ഫീഹാ സ്വദഖത്തിൻ, അള്ളാഹു തആലക്ക് അള്ളാഹുവിൻ്റെ അടിമകളിൽ സ്വതക്കയില്ലാത്ത ഒരു സമയം പോലുമില്ല എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ അടിമകൾക്ക് നമുക്ക് തന്നെ മനസ്സിലാക്കേണ്ട ഹദീസാണ്. അള്ളാഹു താല അള്ളാഹുവിൻ്റെ അടിമയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? സ്വതക്ക ഇങ്ങനെ ചൊരിഞ്ഞു കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സ്വതക്ക ചൊരിയാത്തൊരു ദിവസവും രാവുമില്ല പകലുമില്ല, ഒരു സമയം അല്പ സാധന ഒരു മണിക്കൂർ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ അല്പസമയം പോലുമില്ല അള്ളാഹുവിൻ്റെ അടിമകൾക്ക് സ്വതക്ക ചെയ്യാത്ത. അമാ മന്നല്ലാഹു അലാ അബ്ദിഹി മിസ്ല അൻ യുൽഹിമഹു ദിക്റഹു, അങ്ങനെ അള്ളാഹു താല ചെയ്യുന്ന സ്വതക്കിൽ വെച്ച് ഏറ്റവും നല്ല ഒരു സ്വതക്കയാണ് അള്ളാഹുവിൻ്റെ അടിമക്ക് അള്ളാഹുവിനെ ദിക്ർ ചെല്ലാൻ തോന്നുക എന്നുള്ളത്. അള്ളാഹു താലാക്ക് ദിക്ർ ചെല്ലാൻ ഒരാൾക്ക് തോന്നുക എന്നുള്ളത് അള്ളാഹു താല അടിമക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ സ്വതക്കയാണ്. എല്ലാ ദിവസവും രാപ്പകൽ അള്ളാഹു താല എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹുവിൻ്റെ അടിമക്ക് സ്വതക്ക ചെരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും നല്ല സ്വതക്കയാണ് ആ അടിമക്ക് നാവ് കൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹു പറഞ്ഞ് പറയാൻ തോന്നുന്നതിനേക്കാൾ വലിയൊരു സ്വതക്ക വേറെ ഇല്ല എന്നാണ്. അപ്പം നമുക്ക് നമ്മളെ നാവ് കൊണ്ട് ഹൃദയം കൊണ്ട് അള്ളാഹിനെ ഓർക്കുകയും അറ്റ്ലീസ്റ്റ് നാവ് കൊണ്ടെങ്കിലും അള്ളാഹിൻ്റെ ദിക്ർ ചെല്ലാൻ കഴിയുന്നുണ്ട് എങ്കിൽ, നമ്മൾ ഫുൾ ടൈം ദാക്കിറാകാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ സ്വതക്ക നമ്മളിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വെറും പൈസ എടുത്ത് കൊടുത്ത് മാത്രം ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്കൊരുപാട് സ്വതക്ക കിട്ടാനുള്ള ഓപ്ഷൻസ് ഉണ്ട് എന്ന് ആര് പറഞ്ഞു കൊടുക്കുകയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ സഹാബികൾ ചില സംശയങ്ങൾ ചോദിച്ചു. ഇൻഷാ അല്ലാഹ് അത് ശേഷമുള്ള സംഗതികൾ പറയാം, അടുത്ത ആഴ്ച വിശദീകരിക്കാം. തൽക്കാലം നിർത്തുന്നു. അള്ളാഹു തആല പറഞ്ഞു കേട്ടതുമെല്ലാം സ്വാലിഹ അമലാക്കി സ്വീകരിക്കട്ടെ. മുഴുവനാവൂല, കുറച്ചും കൂടി ഉണ്ട്. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ.